PSC INFINITE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് keralapsc നടത്തിയ ഓൺലൈൻ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, Stumped Life Behind and Beyond Twenty Two Yards ഇത് ആരുടെ ആത്മകഥയാണ്? Stumped Life Behind and Beyond Twenty Two Yards എന്നത് ആരുടെ ആത്മകഥയാണ്? സയ്യിദ് കിർമാണിയുടെ ആത്മകഥയാണ്. ഉത്തരം ഓപ്ഷൻ ബി സയ്യിദ് കിർമാണി. രണ്ടാമത്തെ ചോദ്യം, I Too Had a Dream ഇത് ആരുടെ ആത്മകഥയാണ്? I Too Had a Dream എന്നത് ആരുടെ ആത്മകഥയാണ്? വർഗീസ് കുര്യന്റെ ആത്മകഥയാണ്. ഉത്തരം option C Varghese Kurian. I Too Had a Dream എന്നത് വർഗീസ് കുര്യന്റെ ആത്മകഥയാണ്. മൂന്നാമത്തെ ചോദ്യം മൂന്നാമത്തെ ചോദ്യം പിഎസ്‌സി ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. നാലാമത്തെ ചോദ്യം, താഴെ സൂചിപ്പിച്ച നൃത്തകലകളിൽ ഏതിൽ നിന്നാണ് കഥകളി ഉത്ഭവിച്ചത്? താഴെ സൂചിപ്പിച്ച നൃത്തകലകളിൽ ഏതിൽ നിന്നാണ് കഥകളി ഉത്ഭവിച്ചത്? രാമനാട്ടത്തിൽ നിന്നാണ്. രാമനാട്ടം രാമൻ രാമനാട്ടത്തിൽ നിന്നാണ് കഥകളി ഉത്ഭവിച്ചത്. ഉത്തരം ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി രാമനാട്ടം. നാ അഞ്ചാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗമായി പ്രവർത്തിച്ചത് താഴെ പറയുന്നവരിൽ ഏത് വനിതാ നേതാവാണ്? ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗമായി പ്രവർത്തിച്ചത് താഴെ പറയുന്നവരിൽ ഏത് വനിതാ നേതാവ് നേതാവാണ്? ആര്യാപള്ളം അക്കാമ്മ ചെറിയാൻ, എ വി കുട്ടിമാളു അമ്മ, ദാക്ഷായണി വേലായുധൻ. ഇവരിൽ ആരാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗമായി പ്രവർത്തിച്ചത്? ദാക്ഷായണി വേലായുധനാണ്. ദാക്ഷായണി വേലായുധനാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗമായി പ്രവർത്തിച്ച വനിത. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ദാക്ഷായണി വേലായുധൻ. അഞ്ചാമത്തെ ചോദ്യം, ദേശസ്നേഹികൾ സോറി ആറാമത്തെ ചോദ്യം, ദേശസ്നേഹികളിലെ രാജകുമാരൻ എന്ന് അറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ദേശസ്നേഹികളിലെ രാജകുമാരൻ എന്നറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇപ്പോൾ ശരിയായ ശരിയായ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണ്. Option C. ഏഴാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ജോവിയൻ ഗ്രഹങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുത്താവുന്നതിനെ കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ജോവിയൻ ഗ്രഹങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുത്താവുന്നതിനെ കണ്ടെത്തുക. ബുധൻ, ചൊവ്വ, വ്യാഴം, ഭൂമി. ഇവയിൽ ഏതാണ് ജോവിയൻ ഗ്രഹങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുന്നത്? വ്യാഴമാണ്. വ്യാഴം. ശരിയുത്തരം ഓപ്ഷൻ സി വ്യാഴം.
എട്ടാമത്തെ ചോദ്യം, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന ആഗോളവാതം ഏതെന്നു കണ്ടെത്തുക. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീ ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന ആഗോളം ഏതാണെന്ന് കണ്ടെത്തുക. വടക്കുകിഴക്കൻ വാണിജ്യവാതങ്ങൾ, തെക്കുകിഴക്കൻ വാണിജ്യവാതങ്ങൾ, പടിഞ്ഞാറൻ വാതങ്ങൾ വാതകങ്ങൾ, ധ്രുവീയ കിഴക്കൻ വാതകങ്ങൾ. ഇവയിൽ ഏതാണ് ശരിയുത്തരം? ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പടിഞ്ഞാറൻ വാതങ്ങളാണ്. പടിഞ്ഞാറൻ വാതങ്ങളാണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന ആഗോളവാതം. ഒമ്പതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പർവ്വത ചുരങ്ങളെ സമുദ്രനിരപ്പിൽ നിന്നുമുള്ള ഉയരത്തിനനുസരിച്ച് അവരോഹണ ക്രമത്തിൽ എഴുതുക. താഴെ തന്നിരിക്കുന്ന പർവ്വത ചുരങ്ങളെ സമുദ്രനിരപ്പിൽ നിന്നുമുള്ള ഉയരത്തിനനുസരിച്ച് അവരോഹണ ക്രമത്തിൽ എഴുതുക. അപ്പോൾ ഉത്തരം ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് ഉത്തരം.
കുറ്റം ചെയ്ത കാലത്ത് പ്രാബ പ്രാബല്യത്തിലുള്ള നിയമപ്രകാരം മാത്രമേ കുറ്റവിധേയനെ ശിക്ഷിക്കാവൂ. ഒരു കുറ്റത്തിന് നിയമപ്രകാരം ഒരു തവണ മാത്രം ശിക്ഷ. കുറ്റാരോപിതനെ അയാൾക്കെതിരെ സാക്ഷിയാക്കരുത് എന്നീ തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന ഏത് മൗലികാവകാശവുമായി ബന്ധപ്പെട്ടതാണ്? കുറ്റം ചെയ്ത കാലത്ത് പ്രാബല്യത്തിലുള്ള നിയമപ്രകാരം മാത്രമേ കുറ്റവിധേയനെ ശിക്ഷിക്കാവൂ. ഒരു ഒരു കുറ്റത്തിന് നിയമപ്രകാരം ഒരു തവണ മാത്രം ശിക്ഷ. കുറ്റാരോപിതനെ അയാൾക്കെതിരെ സാക്ഷിയാക്കരുത് എന്നീ തത്വങ്ങൾ ഇന്ത്യൻ ഭരണ ഉറ ഭരണഘടന ഉറപ്പു നൽകുന്ന ഏത് മൗലികാവകാശവുമായി ബന്ധപ്പെട്ടതാണ്? ആർട്ടിക്കിൾ അനു ഇരുപതുമായി ബന്ധപ്പെട്ടതാണ്. അനുച്ഛേദം ഇരുപതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ബി, അനുച്ഛേദം ഇരുപത്. ഇരുപതാമത്തെ ചോദ്യം. രണ്ടായിരത്തി മൂന്നിലെ ഭരണഘടന അഥവാ തൊണ്ണൂറ്റി രണ്ടാം ഭേദഗതി നിയമം ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂൾ ഭേദഗതി ചെയ്ത് താഴെ പറയുന്നവയിൽ ഏതെല്ലാം ഭാഷകളെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? അപ്പോൾ ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ എ, ഒന്നും രണ്ടും മൂന്നും. അപ്പോൾ രണ്ടായിരത്തി മൂന്നിലെ ഭരണഘടന തൊണ്ണൂറ്റി രണ്ടാം ഭേദഗതി നിയമപ്രകാരം ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂൾ ഭേദഗതി ചെയ്ത് ഏതെല്ലാം ഭാഷകളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ബോഡോ, മൈഥിലി ബോഡോ മൈഥിലി, സന്താളി എന്നീ ഭാഷകളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം. ഭാരതീയ ഭരണഘടന പ്രകാരം ഇന്ത്യൻ പൗരന്മാരുടെ മൗലിക കടമകൾ താഴെ പറയുന്നവയിൽ ഉൾപ്പെടുന്നുണ്ടോ എന്ന് പരിഗണിക്കുക. ഒന്ന്, ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ബഹുമാനിക്കുക. ഇത് ശരിയാണ്. രണ്ട്, തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് രേഖപ്പെടുത്തുക. ഇത് തെറ്റാണ്. മൂന്ന്, ശാസ്ത്രീയ മനോഭാവം വളർത്തുക. ശാസ്ത്രീയ മനോഭാവം വളർത്തുക. ഇതും ശരിയാണ്. നാല്, പൊതുസ്വത്ത് സംരക്ഷിക്കുകയും അക്രമം ഉപേക്ഷിക്കുകയും ചെയ്യുക. ഇതും ശരിയാണ്. അപ്പോൾ ഭരണഘടനയുടെ മൗലിക കട കടമകളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? ഒന്നും മൂന്നും നാലും മാത്രമാണ്. അപ്പോൾ ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി.
ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, എത്ര കാലത്തിനുള്ളിൽ പാർലമെന്റ് അംഗീകരിച്ചില്ലെങ്കിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം പ്രാബല്യത്തിൽ വരില്ല? എത്ര കാലത്തിനുള്ളിൽ പാർലമെന്റ് അംഗീകരിച്ചില്ലെങ്കിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം പ്രാബല്യത്തിൽ വരില്ല? ഉത്തരം ഒരു മാസം. ഓപ്ഷൻ എ ഓപ്ഷൻ എ ആണ് കറക്റ്റ്, ഓപ്ഷൻ എ, ഒരു മാസത്തിനുള്ളിൽ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വത്തവകാശത്തെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഒന്ന്, നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി നിയമം സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളിൽ നിന്നും ഒഴിവാക്കി. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, ആർട്ടിക്കിൾ മുന്നൂറ് എ പ്രകാരം സ്വത്തവകാശം ഇപ്പോൾ നിയമപരമായ അവകാശമാണ്. ആർട്ടിക്കിൾ മുന്നൂറ് എ പ്രകാരം സ്വത്തവകാശം ഇപ്പോൾ നിയമപരമായ അവകാശമാണ്. ഇതും ശരിയാണ്. മൂന്ന്, ഇത് എക്സിക്യൂട്ടീവ് നടപടി നടപടികളിൽ നിന്ന് സ്വകാര്യ സ്വത്തിനെ സംരക്ഷിക്കുന്നു, പക്ഷേ നിയമനിർമ്മാണ നടപടികളിൽ നിന്ന് സംരക്ഷിക്കുന്നില്ല. ഇത് എക്സിക്യൂട്ടീവ് നടപടികളിൽ നിന്ന് സ്വകാര്യ സ്വത്തിനെ സംരക്ഷിക്കുന്നു, പക്ഷേ നിയമനിർമ്മാണ നടപടികളിൽ നിന്ന് സംരക്ഷിക്കുന്നില്ല. ഇതും ശരിയാണ്. നാല്, ഒരു ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ സ്വത്ത് സംസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ നഷ്ടപരിഹാരം നൽകണം. ഒരു ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ സ്വത്ത സ്വത്ത് സംസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ നഷ്ടപരിഹാരം നൽകണം. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയുത്തരം വരുന്നത് മുകളിൽ നൽകിയിരിക്കുന്ന എല്ലാ പ്രസ്താവനകളും ശരിയാണ്, അതായത് ഓപ്ഷൻ ഡി. ഇരുപത്തിനാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ സ്ഥിരം ഗ്രാമ ന്യായാലയ അഥവാ ഗ്രാമകോടതി അദാലത്ത് ആരംഭിച്ചത്തോ ആരംഭിച്ചതോടെ സംസ്ഥാനത്തെ ആദ്യത്തെ തർക്കരഹിത നിയോജക മണ്ഡലമായി മാറാൻ പോകുന്ന മണ്ഡലം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ സ്ഥിരം ഗ്രാമ ന്യായാ ന്യായാലയ ഗ്രാമകോടതി അദാലത്ത് ആരംഭിച്ചതോടെ സംസ്ഥാനത്തെ ആദ്യത്തെ തർക്കരഹിത നിയോജക മണ്ഡലമായി മാറാൻ പോകുന്ന മണ്ഡലമാണ് വാമനപുരം. വാമനപുരം. ശരി ഉത്തരം ഓപ്ഷൻ സി വാമനപുരമാണ്, വാമനപുരം. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, സ്ത്രീകളെ സംബന്ധിച്ച നിയമങ്ങൾ നിരീക്ഷിക്കുന്നു. സ്ത്രീകളെ സംബന്ധിച്ച നിയമങ്ങൾ നിരീക്ഷിക്കുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, സ്ത്രീകളുടെ സംരക്ഷണവും സമത്വവും ഉറപ്പാക്കുന്നു. സ്ത്രീകളുടെ സംരക്ഷണവും സമത്വവും ഉറപ്പാക്കുന്നു. ഇതും ശരിയാണ്. മൂന്ന്, സ്ത്രീകളുടെ അവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നു. സ്ത്രീകളുടെ അവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നു. ഇതും ശരിയാണ്. സ്ത്രീകളുടെ ക്ഷേമത്തിനായുള്ള സർക്കാർ നയങ്ങൾ നടപ്പിലാക്കുന്നു.
സ്ത്രീകളുടെ ക്ഷേമത്തിനായുള്ള സർക്കാർ നയങ്ങൾ നടപ്പിലാക്കുന്നു. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനയാണ് നമ്മളോട് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി, മുകളിൽ പറയുന്ന എല്ലാ പ്രവർത്തനങ്ങളും. ഇരുപത്തിയാറാമത്തെ ചോദ്യം, സംസ്ഥാന തലത്തിൽ ലോകായുക്തയുടെ മേധാവി ആരാണ്? സംസ്ഥാന തലത്തിൽ ലോകായു ലോകായുക്തയുടെ മേധാവിയാണ് വിരമിച്ച ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി. വിരമിച്ച ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജിയാണ് സംസ്ഥാന തലത്തിലെ ലോകായുക്തയുടെ മേധാവി. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ഡി. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, കേരള സംസ്ഥാന മുതിർന്ന പൗരന്മാരുടെ കമ്മീഷൻ നിയമം അഥവാ പദ്ധതി നയത്തിന് കീഴിലാണ് സ്ഥാപിക്കപ്പെട്ടത്. കേരള സംസ്ഥാന മുതിർന്ന പൗരന്മാരുടെ കമ്മീഷൻ ഏത് നിയമത്തിന് കീഴിലാണ് സ്ഥാപിക്കപ്പെട്ടത്? ഉത്തരം വരുന്നത് കേരള സംസ്ഥാന മുതിർന്ന പൗരന്മാരുടെ കമ്മീഷൻ നിയമം അല്ലെങ്കിൽ Kerala State Elderly Commission Act പ്രകാരമാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.